Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഈ ചമ്മന്തിപ്പൊടി എന്നൊക്കെ പറയുന്നത് തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള പൊടിയാണല്ലോ. പക്ഷേ ഇതിൽ നമ്മൾ തേങ്ങ ചേർക്കാണ്ട് പുളിയൊന്നും ചേർക്കാണ്ട് അതുപോലെ തന്നെ പരിപ്പോ കടലപ്പരിപ്പോ പൊട്ടുകടലയോ ഉഴുന്നോ കറിവേപ്പിലയോ അതൊന്നും ചേർക്കാതെ നമുക്ക് വെറുതെ പൊടിച്ചെടുക്കുന്ന ചമ്മന്തിയാണ് കേട്ടോ. വെറുതെ പൊടിച്ചെടുക്കുന്ന ചമ്മന്തി പൊടി എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കാം അതെന്തൊരു പൊടിയാണെന്നുള്ളത്. ഇനി ഇതുപോലെ ഒരു ചമ്മന്തിപ്പൊടി ആരെങ്കിലും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിലൊന്ന് തിരഞ്ഞു നോക്കി. അപ്പോൾ കോട്ടയത്തുള്ളൊരു വല്യമ്മച്ചി മാത്രമേ ഇതുപോലെ ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ഇട്ടത് കണ്ടുള്ളൂ. ബാക്കി ഇട്ടവരെല്ലാവരും ചമ്മന്തിയായിട്ടാണ് റെസിപ്പികൾ ഇട്ടിരിക്കുന്നത്. ആ വല്യമ്മച്ചി ഇട്ടേക്കണ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അത് അതിൽ ചേർത്തതായിട്ടും കണ്ടില്ല കേട്ടോ. ഇനി ചേർക്കാൻ വിട്ടുപോയതാണോ പറയാൻ മറന്നു പോയതാണോ എന്നറിയില്ല, പക്ഷെ ചേർത്തതായിട്ട് കണ്ടില്ല ഞാൻ. അപ്പോൾ അങ്ങനെ ചേർക്കാൻ വിട്ടുപോയ ആ ഒരു കൂട്ടും കൂടി ചേർത്താൽ മാത്രമേ ഈ ചമ്മന്തിപ്പൊടിക്ക് ആ സ്മെല്ലും ടേസ്റ്റും കിട്ടുള്ളൂ കേട്ടോ. ഈ ചമ്മന്തിപ്പൊടിക്ക് ആകെ രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇതിന് നമുക്ക് പുളിയും വേണ്ട, ഉള്ളി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആ വല്യമ്മച്ചി മറന്നുപോയ കാര്യം എന്താണെന്നും ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളങ്ങനെ ഈ ചമ്മന്തിപ്പൊടിയും തൈരും അച്ചാറും കൊണ്ടാട്ടം മുളകും കൂടിയിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഹാ എന്താ ടേസ്റ്റ് എന്നറിയോ? അത് കഴിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതെന്താണെന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ചമ്മന്തിയുടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ തൈരാണ്. അതിൻ്റെ കൂടെ കൊണ്ടാട്ടം മുളകും ഇച്ചിരി അച്ചാറും കൂടി ആയ വിശേഷമായിട്ടോ. ഇതിങ്ങനെ എടുക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് കൊതിയാവണില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചെമ്മീൻ പൊടിയാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കഴുകിയിട്ട് അത് ക്ലീനാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ മണ്ണും പൊടിയും ചെളിയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമ്മളങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം തവയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇങ്ങനെ വറുത്തെടുക്കാനായിട്ട് എണ്ണയുടെ ആവശ്യമേ ഇല്ല കേട്ടോ. എണ്ണയൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ വെറുതെ വറുത്തെടുക്കണത്. അത് ഒരുവിധം ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനിയിപ്പോൾ ഈ വറ്റൽമുളക് വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ കാന്താരി മുളക് ഉണ്ടല്ലോ, അത് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. നമുക്ക് കാന്താരി മുളക് ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഇപ്പോൾ നമ്മൾ വറ്റൽമുളക് ചേർക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീനും മുളകും കൂടി വറുത്തെടുത്ത് ഇനി ചെമ്മീൻ വറവായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഒടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ഒടിഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ മിക്സഡ് ജാറിലേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനും മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് പൊടിയായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ തരിതരിപ്പായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. നമ്മളങ്ങനെ അത് പൊടിച്ചെടുത്ത് നമ്മളിതിപ്പോൾ കാന്താരി ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ അത് തുറക്കുമ്പോൾ. ഇനി ഇത് നമുക്ക് ചമ്മന്തി ആക്കാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തേങ്ങയും പുളിയും ഉള്ളിയും ചേർത്ത് അരച്ചെടുക്കുക. അല്ല പുളിക്ക് പകരം മാങ്ങ ചേർത്തായാലും അരച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മൾ ചെമ്മീൻ പൊടി പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആ വെല്ലുമിച്ചി ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയി, അതാണ് ഈ വെളിച്ചെണ്ണ. ഇങ്ങനെ വെളിച്ചെണ്ണയും കൂടി ചേർത്താൽ മാത്രമേ ചെമ്മീൻ പൊടിക്ക് ആ ടേസ്റ്റും മണവും ശരിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെമ്മീൻ പൊടിയിലേക്ക് ആ വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അപ്പോൾ നല്ല ചൂട് ചോറിലേക്ക് ഈ ചമ്മന്തിപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ തൈരോ കൊണ്ടാട്ടമുളകോ അച്ചാറോ എന്തെങ്കിലും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ?
ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയണ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.